ഒരിക്കലും സന്തോഷിക്കാൻ പറ്റാത്ത ആളുകളുടെ ചില ശീലങ്ങളെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. എന്ത് തന്നെ ഉണ്ടെങ്കിലും ഇവർക്കൊരിക്കലും സന്തോഷം കണ്ടെത്താൻ കഴിയില്ല. അതിവരുടെ ചില പ്രത്യേക സ്വഭാവങ്ങൾ കൊണ്ടാണ്. ഈ സ്വഭാവങ്ങളിലൊക്കെ കുറച്ച് മാറ്റം വരുത്തിയ ജീവിതത്തിൽ സന്തോഷിക്കാൻ ഇവർക്ക് കഴിയും. എന്തെല്ലാം ശീലങ്ങളാണ് സന്തോഷത്തിൽ നിന്ന് ഇവരെ മാറ്റി നിർത്തുന്നതെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി, ഇവരെപ്പോഴും അവൈലബിൾ ആയിരിക്കും. ആര് എപ്പോൾ വിളിച്ചാലും എല്ലാത്തിനും റെഡിയായിരിക്കും. വളരെ സഹായ മനസ്കതയുള്ള ആളുകളായിരിക്കും. ഞാൻ വളരെ ഹെൽപ്ഫുള്ളാണ് എന്നുള്ളൊരു ചിന്തയാണ് ഇവരെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നത്. ആരെപ്പോൾ ഫോൺ ചെയ്താലും അവർ ഫോൺ അറ്റൻഡ് ചെയ്യും. ഒരിക്കലും ഒരു ബെല്ലും അറ്റൻഡ് ചെയ്യാതെ വിടില്ല. എത്ര തിരക്കിലാണെങ്കിലും ഫോൺ ബെല്ലടിച്ചാൽ, ഏത് മീറ്റിങ്ങിലാണെങ്കിലും, എന്തെല്ലാം ഭയങ്കര ഫംഗ്ഷൻ നടക്കുകയാണെങ്കിലും, റോട്ടിലാണെങ്കിലും ട്രാഫിക്കിലാണെങ്കിലും ആര് ഫോൺ ചെയ്താലും ഇവരെടുക്കും. എങ്ങാനും പറ്റിയില്ലെങ്കിൽ അപ്പം തന്നെ തിരിച്ചു വിളിക്കും. എന്നിട്ട് ആരെങ്ങോട്ട് എന്ത് സഹായത്തിന് വിളിച്ചാലും അതിന് പോവും. ഇല്ലെങ്കിൽ എന്തോ ഒരു വിമ്മിഷ്ടമാണ്. അങ്ങനെ എല്ലാ കാര്യങ്ങളും സ്വന്തം കാര്യങ്ങൾ മാറ്റി വെച്ച് മറ്റുള്ളവർക്ക് വേണ്ടി ഓടി നടക്കുന്ന വളരെ ഹെൽപ്ഫുള്ളായ എപ്പോഴും അവൈലബിളായ ആളുകളുണ്ട്. അവർക്കൊരിക്കലും സന്തോഷിക്കാൻ കഴിയില്ല. കാരണം അവനവൻ്റെ കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചിട്ടാണ് ഇവർ മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുന്നത്. ഇവർ വിചാരിക്കുന്നത് ഞാൻ വളരെ സഹായ മനസ്കതയുള്ള ആളാണ്, അപ്പോൾ ആളുകളൊക്കെ എന്നെ അങ്ങനെയാണ് കാണുന്നത്, അവനൊരു നല്ല ആളാണ്, എന്ത് എന്തിനു വിളിച്ചാലും അവൻ വരും, ആ നല്ല മനസ്സുള്ള ആളാണ് എന്നൊക്കെ ആളുകൾ പറയുന്നതാണ് ഇവർ കരുതുന്നത്. പക്ഷെ ശരിക്കും അങ്ങനെയല്ല. എപ്പോഴും അവൈലബിളായ ആളുകളെ മറ്റുള്ളവർ കാണുന്നത് അവന് പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ല, അതുകൊണ്ട് എപ്പോൾ വിളിച്ചാലും അവൻ വരും, അങ്ങനെയുള്ളൊരു വില കുറഞ്ഞ ആളായിട്ടാണ് നമ്മളെ മറ്റുള്ളവർ കാണുന്നുണ്ടാവുക. പിന്നെയുള്ളതാണ് ഈ ഓവർ എക്സ്പെക്റ്റേഷൻ വെക്കുന്ന ആളുകൾ. നമ്മൾ വിചാരിക്കുന്നത് പോലെ തന്നെ മറ്റുള്ളവർ പെരുമാറണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കും സന്തോഷിക്കാൻ കഴിയില്ല. ഒരു പ്രത്യേക സാഹചര്യം ഉണ്ടാകുമ്പോൾ നമ്മളെങ്ങനെയാണോ പെരുമാറുക അതുപോലെ അവരും പെരുമാറണം എന്ന് ചിന്തിച്ച് ജീവിക്കുന്ന ആളുകളുണ്ട്. എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ലല്ലോ. നമ്മൾ പെരുമാറുന്ന പോലെ ആയിരിക്കില്ല വേറെ ആൾ പെരുമാറുക. നമ്മളെന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഹെൽപ്പ് ചെയ്യുന്ന ആളായിരിക്കും. പക്ഷെ ചിലർ ചെയ്യാത്ത ആളുകളുണ്ടായിരിക്കും. നമ്മൾ ആരുടെയും പൈസ മോഷ്ടിക്കാനോ ഇല്ലെങ്കിൽ ആരെങ്കിലും ചതിക്കാനോ പോവാത്ത ആളുകളായിരിക്കും. പക്ഷെ എല്ലാവരും അങ്ങനെ ആയിരിക്കൊള്ളണമെന്നില്ല. എല്ലാവരും നമ്മൾ വിചാരിക്കും പോലെ പെരുമാറണമെന്ന് കരുതി കഴിഞ്ഞാൽ നമുക്ക് സന്തോഷിക്കാൻ കഴിയില്ല. പിന്നെ സന്തോഷിക്കാൻ പറ്റാത്ത ആളുകളാണ് മറ്റുള്ളവരോടുള്ള വെറുപ്പും പകയൊക്കെ ഉള്ളിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ആളുകൾ. നമുക്ക് ദേഷ്യമുള്ള ആളുകൾ, നമ്മളോട് തെറ്റ് ചെയ്ത ആളുകൾ എങ്ങനെയെങ്കിലും ഒന്ന് വീണ് കണ്ടിട്ട് വേണം എനിക്ക് സന്തോഷിക്കാൻ, അവൻ അനുഭവിക്കണം എന്നിട്ട് എനിക്ക് സന്തോഷിക്കാൻ പറ്റൂ എന്ന് കരുതുന്ന ആളുകൾക്ക് സന്തോഷിക്കാൻ പറ്റിയെന്ന് വരില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മളെ പറ്റിച്ച ആളുകളുണ്ടെങ്കിൽ ഇനിയും പറ്റിക്കപ്പെടാതിരിക്കാൻ ശ്രമിക്കുക. ഫോർഗിവ് ബട്ട് don't forget എന്നാണ്. മാപ്പ് കൊടുക്കുക ആളുകൾക്ക്. നമ്മളോട് തെറ്റ് ചെയ്തവർക്ക് ക്ഷമിക്കാൻ നമുക്ക് കഴിയണം. പക്ഷെ നമ്മൾ മറക്കാനും പാടില്ല. എന്തിനാ മറക്കാതിരിക്കുന്നത്? കഴിഞ്ഞു പോയ അബദ്ധങ്ങൾ വീണ്ടും ആവർത്തിക്കാതിരിക്കാൻ. അവരെങ്ങനെയാണോ നമ്മളെ എങ്ങനെയൊക്കെയാണോ നമ്മൾ പറ്റിക്കപ്പെട്ടത് അതുപോലെ ഇനിയും വേറെ ആളുകൾ നമ്മളെ പറ്റിക്കാതിരിക്കാൻ. പിന്നെ സന്തോഷിക്കാൻ പറ്റാത്ത ആളുകളാണ് പെർഫെക്ഷന് വേണ്ടി ജീവിക്കുന്ന ആളുകൾ. എന്ത് കാര്യങ്ങളും പെർഫെക്റ്റായി ചെയ്യണം, നൂറ് ശതമാനവും നന്നായി ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. അവരിതിനു വേണ്ടി ഒരുപാട് സമയം ചെലവാക്കും. ശരിയായില്ല, ചെയ്ത് ശരിയായില്ല, ഒന്നും കൂടി എഴുതും. ഇപ്പം നമ്മളൊരു ആർട്ടിക്കിൾ എഴുതുകയാണെങ്കിൽ അത് ആദ്യം എഴുതി അത് ശരിയായില്ല തോന്നി, പിന്നെ എഴുതി പിന്നെ എഴുതി അത് കളഞ്ഞ് പിന്നെ എഴുതി, എങ്ങനെ പോയാലും നമുക്കൊരു നൂറ് ശതമാനം പെർഫെക്ഷൻ ആയി എന്ന് തോന്നില്ല. അപ്പോൾ അവസാനം എന്താ, നമുക്ക് ആ സമയത്ത് അത് ചെയ്ത് തീർക്കാൻ, സബ്മിറ്റ് ചെയ്യാൻ നമുക്ക് പറ്റില്ല. അതുപോലെ തന്നെ വീട്ടിലെ കാര്യങ്ങളാണെങ്കിലും നമ്മൾ തുടച്ചും കൊണ്ടേയിരിക്കും, തുടച്ചതിൻ്റെ മുകളിൽ തുടച്ചും കൊണ്ടേയിരിക്കും. അങ്ങനെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്യുമ്പോൾ ക്ലീൻ ചെയ്തും കൊണ്ടേയിരിക്കും. ഓർഗനൈസ് ചെയ്യുകയാണെങ്കിൽ അത് വീണ്ടും വീണ്ടും അടുക്കി പെറുക്കിക്കൊണ്ടേയിരിക്കും. എത്ര ചെയ്താലും പോരാ പോരാ അത് ശരിയായില്ല എന്ന് തോന്നുന്ന ആളുകളിൽ അവർക്കും സന്തോഷം കണ്ടെത്താൻ കഴിയില്ല. കാരണം എത്ര ചെയ്താലും നൂറ് ശതമാനം നന്നായി ചെയ്യാൻ നമുക്ക് കഴിയില്ല. അപ്പോൾ നമ്മുടെ സമയവും പോവുകയാണ്, നമുക്ക് ഉദ്ദേശിച്ച രീതിയിൽ ചെയ്യാനും പറ്റുന്നില്ല. അപ്പോൾ തീർച്ചയായും നമുക്ക് സന്തോഷിക്കാൻ കഴിയില്ല. അപ്പോൾ ഇതിന് ഇങ്ങനെയുള്ള ശീലങ്ങളുള്ള ആളുകൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് കാര്യത്തിനൊരു ടൈം ലിമിറ്റ് വെക്കുക. നിങ്ങൾ എന്തെങ്കിലും ഓർഗനൈസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഈ ഹാഫ് ആൻ അവറിൽ ഇത് തീർക്കും, ഇല്ലെങ്കിൽ വൺ അവറിൽ ഇത് തീർക്കും എന്ന് നിങ്ങൾ തന്നെ ഉറപ്പിക്കുക. പിന്നെ അതിൻ്റെ ഉള്ളിൽ എത്ര പെർഫെക്റ്റ് ആക്കാൻ പറ്റിയോ അത്രയും ചെയ്താൽ മതി. പിന്നെ സന്തോഷിക്കാൻ പറ്റാത്ത ആളുകളാണ് മറ്റുള്ളവർ എപ്പോഴും നമ്മളെ ജഡ്ജ് ചെയ്യണമെന്ന് ചിന്തിക്കുന്ന ആളുകൾ. ഒന്ന് പുറത്തു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഡ്രസ്സ് നന്നല്ലേ, അതാണോ അവരെന്നെ ഇങ്ങനെ നോക്കുന്നത്, എൻ്റെ ചെരുപ്പ് ശരിയല്ലേ, ഇല്ലെങ്കിൽ ഞാൻ നടക്കുന്നത് ശരിയല്ലേ, ഞാൻ ചെയ്തത് ശരിയായില്ലേ, എല്ലാവരും എന്നെ ജഡ്ജ് ചെയ്യണം, എല്ലാവരും എൻ്റെ തെറ്റ് കണ്ടുപിടിക്കുകയാണ്, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകൾക്ക് സന്തോഷിക്കാൻ കഴിയില്ല. നമ്മൾ ഫ്രീ ആയിട്ട് നടക്കുക, നമുക്ക് ശരിയെന്ന് തോന്നുന്നത് ചെയ്യുക. അല്ലാതെ എല്ലാവരും ഇപ്പം നമ്മളെ നോക്കിയിരിക്കുക, നമ്മൾ അത്ര പ്രശസ്തരായ ആളുകളൊന്നുമല്ലല്ലോ. അപ്പം നമുക്ക് ശരിയെന്ന് തോന്നുന്നത് ചെയ്യുക, മറ്റുള്ളവരെ പറ്റി ചിന്തിക്കാതിരിക്കുക, അവരെന്ത് കരുതും എന്ന് ചിന്തിച്ചുകൊണ്ട് ജീവിക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് സന്തോഷിക്കാൻ കഴിയും. മറ്റുള്ളവരുടെ ജീവിതവുമായി സ്വന്തം ജീവിതം താരതമ്യം ചെയ്ത് ജീവിക്കുന്ന ആളുകളുണ്ട്. അവർക്കും സന്തോഷം കണ്ടെത്താൻ കഴിയില്ല. അവരെത്ര നല്ല ജോലിയാണ് കിട്ടിയിരിക്കുന്നത്, അവർ എത്ര നല്ല വീട്ടിലാണ് താമസിക്കുന്നത്, എത്ര നല്ല വാഹനമാണ് അവർക്കുള്ളത്, എനിക്കതില്ല എന്നൊക്കെ നമ്മളെപ്പോഴും കമ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ സന്തോഷിക്കാൻ കഴിയില്ല. നമ്മൾ കമ്പയർ ചെയ്യേണ്ടത് ഇന്നലത്തെ ഞാനുമായിട്ട് ഇന്നത്തെ എന്നെയാണ് കമ്പയർ ചെയ്യേണ്ടത്. അന്ന് എനിക്കറിയാത്ത എന്തെല്ലാം കാര്യങ്ങൾ ഞാനിപ്പോൾ പഠിച്ചു, അന്ന് എൻ്റെ ചിന്തകൾ എത്ര തെറ്റായിരുന്നു, ഇന്ന് കുറച്ചുകൂടി നല്ല രീതിയിൽ ചിന്തിക്കാനും നല്ല രീതിയിൽ പെരുമാറാനും എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ അച്ചീവ് ചെയ്തു, പഴയതിൽ നിന്ന് എന്തെല്ലാം പുരോഗമനം നമുക്കുണ്ടായി, അതിനെക്കുറിച്ച് ചിന്തിച്ച് സന്തോഷിക്കാൻ ശ്രമിക്കുക. മറ്റൊരാളായിട്ട് താരതമ്യം ചെയ്ത് ഞാൻ പോരാ എന്ന് ചിന്തിക്കുന്നവർക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയില്ല. എപ്പോഴും നമ്മളെയൊക്കെ നന്നായി ജീവിക്കുന്ന ആളുകളുണ്ടാവും, നന്നായി കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളുണ്ടാവും, നല്ല സാമർഥ്യമുള്ള ആളുകളുണ്ടാവും. എല്ലാവരെക്കാളും നന്നാവാൻ ആർക്കും കഴിയില്ല. എപ്പോഴും നമ്മളെയൊക്കെ നന്നായിട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും. ആരുടെ കൂടെയാണ് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത്, അതൊക്കെ നമ്മുടെ സന്തോഷത്തിനെ സങ്കടത്തിനെയൊക്കെ ബാധിച്ചിരിക്കും. നമ്മുടെ സമാധാനത്തിനൊക്കെ അത് അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. എപ്പോഴും നെഗറ്റീവ് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, നെഗറ്റീവ് പറയുന്ന ആളുകൾ, യാതൊരു സന്തോഷം ഇല്ലാത്ത ആളുകളുടെ കൂടെ, പരാതിയും പരിഭവവും പറഞ്ഞ് നടക്കുന്ന ആളുകളുടെ കൂടെ, ഇരവാദം ഉയർത്തി നടക്കുന്ന ആളുകളുടെ കൂടെയൊക്കെയാണ് നമ്മൾ കൂടുതൽ സമയം ചെലവഴിക്കുന്നതെങ്കിൽ നമുക്ക് സന്തോഷിക്കാൻ കഴിയില്ല. എപ്പോഴും അവരുടെ അടുത്തു നിന്നുള്ള ഒരു നെഗറ്റീവ് എനർജി നമ്മുടെ ഉള്ളിലും വളർന്നു വന്നുകൊണ്ടിരിക്കും. അപ്പം നമുക്കും ആ എനർജി ഉണ്ടാവും, നമുക്ക് സന്തോഷിക്കാൻ പറ്റില്ല. ഇതിന് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളൊന്ന് അനലൈസ് ചെയ്യണം, ആരുടെ കൂടെയാണ് കൂടുതൽ സമയം ചെലവഴിക്കുന്നത്, നമ്മുടെ കൂടെയുള്ള ആളുകൾ എങ്ങനെയുള്ളവരാണ് എന്നതിനെ പറ്റിയൊരു ചിന്ത വേണം. അത് ഫാമിലി മെമ്പേഴ്സ് ആവാം, ഫ്രണ്ട്സ് ആവാം, കളീഗ്സ് ആവാം, ആരാണെങ്കിലും. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പോസിറ്റീവായ ആളുകളുണ്ടായിരിക്കും, അവരുടെ കൂടെ ഇരിക്കുമ്പോഴേ നമ്മുടെ മനസ്സിനൊരു സമാധാനവും ഒരു പോസിറ്റീവ് എനർജിയൊക്കെ വരും. അങ്ങനെയുള്ള ആളുകളുടെ കൂടെ കൂടുതൽ സമയം ചെലവഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. അമിത ചിന്തയുള്ള ആളുകളുണ്ടായിരിക്കും, അവർ കഴിഞ്ഞതിനെ പറ്റി ഓർത്ത് വിഷമിക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ ഇനി വരാൻ പോകുന്ന കാര്യങ്ങൾ ആലോചിച്ച് ടെൻഷൻ അടിക്കുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവർക്കും അധികം സന്തോഷിക്കാൻ കഴിയില്ല, എപ്പോഴും അമിതമായി ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ലിവ് ഇൻ the present. ഇപ്പം എന്താണ് ചെയ്യുന്നത് അത് നന്നായി ചെയ്യുക. അപ്പം നമുക്ക് ഭാവിയിലേക്ക് അതുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണത്. കഴിഞ്ഞു പോയതിനിപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അന്ന് ചെയ്യാൻ പറ്റുന്നത് അതെന്നുള്ള പാഠങ്ങൾ പഠിക്കുക, ആ അബദ്ധം പിന്നെ ആവർത്തിക്കാതിരിക്കുക, അത്രേ ചെയ്യാൻ പറ്റുള്ളൂ. അതിനെപ്പറ്റി ടെൻഷൻ അടിച്ചുകൊണ്ട് ഒന്നും മാറാൻ പോകുന്നില്ല, ഭാവിയും മാറാൻ പോകുന്നില്ല, ഭൂതവും മാറാൻ പോകുന്നില്ല. നമുക്ക് ഇപ്പോഴുള്ള ജീവിതം നന്നായി ജീവിക്കാൻ നോക്കുക. ശരീരത്തിനും മനസ്സിനും ഒന്നും യാതൊരു വിശ്രമവും കൊടുക്കാതെ ജോലിയിലേ മുഴുകിക്കൊണ്ടിരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കും സന്തോഷിക്കാൻ കഴിയില്ല. അവരുടെ വിചാരം ഈ ജോലിയൊക്കെ കഴിഞ്ഞ് കുറച്ച് പൈസയൊക്കെ സമ്പാദിച്ച് പിന്നെ സന്തോഷിക്കാം, പിന്നെ എങ്ങോട്ടെങ്കിലുമൊക്കെ ടൂർ പോവുക, അങ്ങനെയുള്ള മനസ്സിന് സന്തോഷമുള്ള കാര്യങ്ങൾ പിന്നെ പൈസ ഉണ്ടാക്കിയ ശേഷം ചെയ്യാം എന്നൊക്കെ കരുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഉത്തരവാദിത്തങ്ങൾ തീർന്നിട്ട് സന്തോഷിക്കാന്നൊക്കെ കരുതി കഴിഞ്ഞാൽ അങ്ങനെ ഒരു സമയം ഉണ്ടാവില്ല. പിന്നെ അവസാനമായിട്ടും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാര്യം, പണം ഉണ്ടാക്കാൻ പഠിച്ചിരിക്കണം. പണം ഉണ്ടാക്കാനുള്ള വിദ്യ നമുക്കറിയില്ലെങ്കിൽ ഒരു കാലത്തും നമുക്ക് സന്തോഷം കിട്ടില്ല. ശാന്തി സമാധാനം എന്നൊക്കെ പറയും, പക്ഷെ പണം വേണ്ടിടത്ത് പണം തന്നെ വേണം. പണം ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ശാന്തി സമാധാനമൊക്കെ വരും. ഇല്ലെങ്കിൽ നമ്മളെപ്പോഴും ടെൻഷനിലായിരിക്കും. ഓരോ അഞ്ച് രൂപയ്ക്കും പത്ത് രൂപയ്ക്കും വേണ്ടി ടെൻഷൻ അടിച്ചുകൊണ്ടേ നമ്മുടെ ജീവിതം തീരും.